പ്രകൃതിയൊരുക്കിയ അതിഥി മന്ദിരത്തിൽ മന്ത്രി വി അബ്ദുൽ റഹിമാന് സ്വീകരണം. വളരെ വ്യത്യസ്തമായ അനുഭവമെന്ന് മന്ത്രി.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
Madikkai കാഞ്ഞിരപ്പൊയിലിൽ തോട്ടനാട്ട് Che Guevara arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ നൽകിയ സ്പോർട്സ് കിറ്റ് വിതരണത്തിന്റെയും ലഹരിവിരുദ്ധ പ്രതിജ്ഞയുടെയും ഉദ്ഘാടനം നിർവഹിക്കാനെത്തിയ മന്ത്രിയെ മടിക്കൈ I H R D model കോളേജിന് സമീപത്തെ ചെഗുവേര ഗ്രൗണ്ടിന് ചേർന്നുള്ള മരങ്ങളും വള്ളിപ്പടർപ്പുകളും ചെറുചെടികളും നിറഞ്ഞ് തണൽ വിരിച്ച പ്രകൃതിയൊരുക്കിയ സ്വാഭാവിക കൂടാരത്തിൽ ശീതളപാനീയവും മറ്റും നൽകി സ്വീകരിച്ചു. ഈ സ്വീകരണം വ്യത്യസ്തതരമായ അനുഭവം പകർന്നു നൽകിയെന്ന് മന്ത്രി പറഞ്ഞു.
വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമാണ്. കാരണം അത്രയും ആ, ഒഴിഞ്ഞൊരു പ്രദേശത്ത് ഇത്തരത്തിലുള്ള തുരുത്ത് എന്നുള്ളത് വളരെ പ്രത്യേകത നിറഞ്ഞ ഈ പ്രകൃതി നമ്മൾ ആസ്വദിക്കുക.
ജില്ലാ പഞ്ചായത്ത് president baby Balakrishnan, Madikkai panchayat president S Preetha, Madikkai മുൻ പഞ്ചായത്ത് president M Rajan, Kanhangad block panchayat vice president K V Sreelatha, Kanhangad block panchayat വികസനകാര്യ standing committee chairman M Abdul Rahman, Kasaragod ജില്ലാ സ്പോർട്സ് കൌൺസിൽ പ്രസിഡന്റ് ഹബീബ് റഹ്മാൻ, സംസ്ഥാന sports council president Sharaf Ali, Madikkai panchayat vice president V Prakashan തുടങ്ങി ഒട്ടേറെ പ്രമുഖർ മന്ത്രിയുടെ അഭിപ്രായത്തെ ശരിവെച്ചു. മടിക്കൈ തോട്ടനാട് Che Guevara arts and sports ക്ലബിന്റെ പാറപ്പുറത്തുള്ള ഗ്രൗണ്ട് നിർമ്മാണവും വ്യത്യസ്തമാർന്ന സ്വീകരണ പരിപാടിയും അതിഥികളുടെയും മറ്റുള്ളവരുടെയും പ്രശംസയ്ക്ക് അർഹമായി. News bureau, Kanhangad.